ഇനിയിപ്പോൾ അവന് ജീവനോടല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത്രയും ദിവസത്തെ ഞങ്ങൾ കാത്തിരിപ്പിനൊരിത് വേണമല്ലോ. മണ്ണിൻ്റെ അടിയിൽ പെട്ടുപോയി മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മലേൻ്റെ അടിയിലേക്ക് പോകില്ലല്ലോ. ആ വന്നടിഞ്ഞ മണ്ണിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ആ പുഴയിലോ ഉണ്ടാവും അവനോ ആ വണ്ടിയോ. അപ്പം അത് നമുക്ക് കിട്ടിയേ പറ്റൂ. അതായത് ഇന്നലെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടില്ല, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാന്ന് തന്നെയാണ് നമ്മുടെ. പിന്നെ എല്ലാവരും നമുക്ക് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരങ്ങളും എല്ലാവരും തന്നെ അവിടെ എത്തി നമുക്ക് വേണ്ടി അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളാണെങ്കിൽ കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങളെയും കൂടി വിധി കൊണ്ടായിരിക്കും ഇത് ഇത്രയും ലാഗിങ്ങും കാര്യങ്ങളും വന്നത്. ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്. കേരളത്തിൽ നിന്നുള്ള എല്ലാ സർക്കാരും പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ പൊളിറ്റിക്സിൻ്റെ ഒരു രീതിയിലല്ല, നമുക്ക് എല്ലാവരും ഇവിടെ വന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടപെടലാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതും. പിന്നെ മീഡിയ നിങ്ങളിപ്പം എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് അറിഞ്ഞൂടാ. അത്രയും എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും അതാണ് പറയുന്നത്, മീഡിയ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും അച്ചീവ് ആവില്ലായിരുന്നു. അപ്പം മീഡിയനോടൊരു ഇതുള്ളതുകൊണ്ടാണ് നമ്മുടെ എല്ലാവരും തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
സൈന്യം
സൈന്യം വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നമുക്കല്ലല്ലോ പറയാം, അവരൊന്നും ഇല്ലാതെയാണ് വന്നത്. അപ്പം ഇന്ന് എന്തെങ്കിലും എത്തും, ഇന്നും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മതിയായി. അവർ പറയുന്നുണ്ട്, അതായത് ഇന്നും കൂടിയും നമുക്കൊരു തുമ്പ് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പം എന്ത് രീതിയിലാണ് അവന് കിട്ടുക അറിയില്ല. നമുക്ക് കാണാൻ പറ്റുമെന്നും അറിയില്ല. ഇനിയിപ്പം ഏതവസ്ഥയിലാണ് അവനെ കിട്ടുമെന്നും അറിയില്ല. ഏതായാലും അവർ ഇത്രയും കാലം അവിടെ നിന്ന് നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത്, അപ്പം നമുക്ക് എന്താണെങ്കിലും ഒരു ചെറിയൊരു തുമ്പ് അവൻ്റെ, ഞാൻ പറയുന്നില്ല, ആ ഒരു ഇത് കിട്ടണം ഇന്ന് നമുക്ക്. അവരല്ലാതെ അവിടെ നിന്ന് തിരിച്ചു വരൂല, അവിടെ നിൽക്കുന്ന ആളുകളല്ലാതെ തിരിച്ചു വരൂല എന്നാണ് പറയുന്നത്. വേഗതയിലൊന്നും അവർക്ക് ഇന്നലെ കൂടിയും വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അവർ ലാഗ് ചെയ്യുന്നത് നമുക്കറിയില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, നമുക്ക് ആരും കുറ്റപ്പെടുത്താനില്ല. കാരണം എല്ലാ സന്നാഹങ്ങളും നമ്മളൊരു ഈ ഒരു ഇടപെടലുകൊണ്ടും നിങ്ങളെല്ലാവരുടെയും ഇതുകൊണ്ടാണ് അവിടെ എത്തിയതും. അപ്പം നമുക്ക് അവരങ്ങനെ കുറ്റം പറയുന്നില്ല, ആരെയും ഒന്നും സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല. ഇപ്പം എന്തായാലും ഇന്ന് അത്രയും നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് വേണം. കാരണം അവിടെ തെരച്ചിലൊരു ചെറിയൊരു വിട്ടുവീഴ്ച എന്ന് വന്നാൽ നമുക്ക് എല്ലാ ഇതും നഷ്ടപ്പെടും. 7 ദിവസമായി, ഒരാഴ്ചയായി. അപ്പം വെള്ളത്തിലും കരയിലും ഒരേ മാതിരി തന്നെയുള്ള തെരച്ചിൽ നടത്തണം. എന്താണെങ്കിലും വണ്ടി അവിടെ ഉണ്ട്. ഇപ്പോൾ GPS ലൊക്കേഷനിൽ നിൽക്കണമെന്നില്ലല്ലോ. അത്രയും വലിയ സ്ലൈഡ് വരുമ്പം മുന്നോട്ട് പോകും, നദിയിലേക്ക് പോകും, ഇടത്തോട്ട് പോകും. ബാക്കിയെല്ലാം നമ്മളൊരു ഹോപ്പാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ അവ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഭയങ്കര വിശ്വാസമാണ്. വിശ്വാസങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.